നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സുനിത വില്യംസിന്റെ ഖുർആൻ പാരായണം. ബഹിരാകാശത്ത് വെച്ച് അവർ നോമ്പ് പിടിച്ചുവത്രേ. അതും പോരാഞ്ഞിട്ട് സുനിത വില്യംസ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. എന്തെല്ലാം വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്ലാമിന്റെ പേരിൽ വരവ് വെക്കുന്നത് യഥാർത്ഥ മുസ്ലിമീങ്ങളല്ല, എക്സ് മുസ്ലിമീങ്ങളും മറ്റ് ഇസ്ലാമിക വിരോധികളുമാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളുടെ ചുക്കാൻ പിടിക്കുന്നത്. അത് മുഖേന ഇസ്ലാമിനെ പരിഹസിക്കാൻ വേണ്ടി വാർത്തകളുടെ നിജസ്ഥിതി പുറത്തു വരുമ്പോൾ മുസ്ലിമീങ്ങൾ പരിഹാസ്യരായി തീരാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. ഇസ്ലാമിന്റെ ഇസ്സത്ത് ഒരു പ്രശസ്ത വ്യക്തിയുടെ മതസ്വീകരണവുമായോ അയാൾ സ്വീകരിക്കാത്തതിന്റെ പേരിലോ ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല. മറിച്ച് വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും റബ്ബിനെ അനുസരിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിച്ചാൽ അള്ളാഹുവിന്റെ ഇസ്സത്തിൽ, അള്ളാഹുവിന്റെ മഹോന്നതിയിൽ ഒരു വർധനവും സംഭവിക്കുന്നില്ല. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും അള്ളാഹുവിനെ ധിക്കരിച്ചാലും അള്ളാഹുവിന്റെ മഹത്വത്തിൽ ഒരു കുറവും സംഭവിക്കുന്നില്ല. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ച ഒരു ഹദീസിന്റെ പൊരുളാണ്. അള്ളാഹുവിന്റെ ദീൻ അതാണ്. വിമർശിക്കുന്തോറും അതിന്റെ മഹത്വം വർദ്ധിക്കുകയാണ്. വലീദ് ബിൻ മുഗീറ പ്രതിവചിച്ചതുപോലെ വഇന്നഹു ലയഅലു വലാ യുഅലാ അലൈഹി. ഇസ്ലാം ജയിച്ചു വരും, ഖുർആൻ ജയിച്ചു വരും, അതിനെ പരാജയപ്പെടുത്താൻ ഒരിക്കലും കഴിയില്ല. ശാസ്ത്രം ഒരു ചൂട്ടും പിടിച്ച് തപ്പിത്തടഞ്ഞു വരുമ്പോൾ ഇസ്ലാം അതിൻ്റെ മെർക്കുറി പ്രകാശത്തിലൂടെ മുന്നേറുകയാണ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹുമ്മ ഹ്ദി ലി ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മുഹമ്മദ് സല്ലല്ലാഹു.